Hi, biggboss season seven അവസാനിച്ചു. ഇപ്പോഴും അവിടുത്തെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പല ആൾക്കാരും ഇപ്പോഴും അതെല്ലാം പേഴ്സണലായി എടുത്ത് അതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർ ജെ ബിൻസി, ശൈത്യ, അതുപോലുള്ള ആൾക്കാരെല്ലാവരും. ഇപ്പോൾ biggboss വീട്ടിനകത്ത് ശൈത്യ, anumol, adhila noora ഇവർ തമ്മിൽ ഒരു സൗഹൃദമുണ്ടായിരുന്നു. പിന്നീട് ശൈത്യയും അനുമോളും തെറ്റിപ്പിരിയുന്നു. biggboss തീരുന്നതിന്റെ അവസാന ആഴ്ചയിൽ വീണ്ടും റീ എൻട്രിയിൽ ശൈത്യ വരുന്നു. ശൈത്യയും അനുമോളും വീണ്ടും വഴക്കുകൂടുന്നു. അവിടെ adhila noora ശൈത്യയോടൊപ്പം നിൽക്കുന്നു. അതായത് അനുമോളാണ് തെറ്റുകാരി, ശൈത്യ നല്ലവളാണ്, പാവമാണ് എന്നുള്ള നിലയ്ക്ക് ശൈത്യയോടൊപ്പം അവർ നിൽക്കുന്നു, അനുമോളെ തള്ളിക്കളയുന്നു. biggboss തീർന്നു. ഇപ്പൊ എന്താണ് സംഭവിച്ചത്? ശൈത്യയെ ഈ പറയുന്ന adhila noora അൺഫോളോ ചെയ്യുന്നു. ശൈത്യ ആദില നൂറയെയും അൺഫോളോ ചെയ്യുന്നു. അതെന്തുകൊണ്ടാണ്? അവർക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായി. ശൈത്യ പറഞ്ഞത് കള്ളമാണ്, ശൈത്യ പറഞ്ഞത് ശരിയല്ല എന്നുള്ളൊരു കാര്യം. അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്? അതായത് ഇവരെല്ലാവരും പേഴ്സണലായിട്ട് കാര്യങ്ങൾ എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ബിൻസി, ആർ ജെ ബിൻസി തരം കിട്ടുമ്പോഴെല്ലാം anumol വിന്നറല്ല, anumol കളിച്ചിട്ടല്ല കപ്പ് കിട്ടിയത്, പി ആർ കൊണ്ടാണ്. ശൈത്യയും അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പി ആർ കൊണ്ട് മാത്രമാണ് കപ്പ് കിട്ടിയത് എന്നുള്ള തരത്തിൽ. എന്തായാലും കപ്പ് അനുമോൾക്കല്ലേ കിട്ടിയത്, പി ആർ കൊണ്ടായാലും എന്തുകൊണ്ടായാലും കപ്പ് അനുമോൾക്കാണോ കിട്ടിയത്? അപ്പൊ അത് അംഗീകരിക്കുക. anumol കളിക്കാതെ കപ്പ് കിട്ടി എന്നുള്ള തരത്തിലാണ് ഇവർ പറയുന്നത്, പി ആർ കൊണ്ട് മാത്രമാണ് എന്ന്. ഒരു പി ആർ വിചാരിച്ചാലും ഒരാൾക്കും biggbossിന്റെ കിരീടം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. biggbossിൽ കളിക്കുന്ന ആൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ചെയ്യാതെ ഒന്നും കപ്പ് കിട്ടില്ല. അവിടെ വിജയിക്കുന്നത് എങ്ങനെയാണ്? പി ആർ പറഞ്ഞു കഴിഞ്ഞാൽ വിജയാവോ? ഇല്ല, പ്രേക്ഷകർ വോട്ട് ചെയ്യണം. ഏത് പി ആർ വിചാരിച്ചാലും പ്രേക്ഷകർ വോട്ട് ചെയ്യണമെന്നില്ല. അവരോടെ കളിച്ചാൽ മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ. അനുമോളുടെ ഗെയിം പ്രേക്ഷകർക്ക് ഇഷ്ടമായി, അതുകൊണ്ട് പ്രേക്ഷകർ വോട്ട് ചെയ്തു. അനുമോളുടെ ഗെയിം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ് പി ആറുകൾ ശ്രമിച്ചത്. അതവർ വൃത്തിയായി ചെയ്തു. അതുകൊണ്ട് പ്രേക്ഷകർ അറിഞ്ഞു, anumol വോട്ട് ചെയ്തു. എല്ലാ പ്രേക്ഷകർക്കും അനുമോളുടെ ഗെയിം ഇഷ്ടമാവണം എന്നില്ല. ഭൂരിഭാഗം പ്രേക്ഷകർക്കും അനുമോളുടെ ഗെയിം ഇഷ്ടമായതുകൊണ്ടാണ് anumol ജയിച്ചത്. അല്ലാതെ anumol കളിക്കാതെ ചുമ്മാ അങ്ങ് ജയിച്ചു പോയതൊന്നുമല്ല. ഇപ്പോൾ ബിൻസിക്കെതിരെ ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നു. ബിൻസിയും അപ്പാനിയുമുള്ള ഒരു ക്ലിപ്പ് പുറത്തു വന്നു. അത് എ I ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും രംഗത്ത് വരുന്നുണ്ടായിരുന്നു. ബിൻസി തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. തീർച്ചയായും അത് എ ഐ വീഡിയോ ഒന്നുമല്ല, ഒറിജിനൽ വീഡിയോ തന്നെയാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പുറത്ത് വിടരുത് എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ തീരുമാനം. പക്ഷേ അവരത് പുറത്ത് വിട്ടു. അതെന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല. അത് ഒറിജിനൽ ഫുട്ടേജ് തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതെന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നമായത്? പല യൂട്യൂബേഴ്സും അതെടുത്ത് വീഡിയോ ചെയ്തു, അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അതിനെ ആ രീതിയിൽ വിട്ടുകളഞ്ഞിരുന്നു എങ്കിൽ ഇത് വലിയൊരു ഇഷ്യൂ ആയി മാറില്ലായിരുന്നു, അത് വലിയ രീതിയിൽ പ്രചരിക്കുകയില്ലായിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ച് വീണ്ടും വലയിലായി എന്നുള്ളതാണ്. ഇവരെല്ലാവരും ഗെയിമിനെ ഗെയിമായി കാണാതെ പേഴ്സണലായി എടുത്തിട്ടാണ് പെരുമാറുന്നത്. അതായത് ഒരു വൈരാഗ്യത്തോടെയാണ് പല ആൾക്കാരും പെരുമാറുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, biggboss വീട്ടിലെ നിങ്ങളുടെ പ്രകടനം ഗെയിമായിരുന്നു, അത് ആ സമയത്ത് തന്നെ വിട്ടുകളയുക. ഇപ്പോൾ aneesh, shanavas ഇവരെന്താണ് ചെയ്യുന്നത്? അവിടെ നടന്ന വിഷയം അവിടെ തന്നെ അവസാനിപ്പിച്ചിട്ടാണ് അനീഷും ഷാനവാസും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായി ഒരാളെക്കുറിച്ചും കുറ്റം പറയുന്നില്ല. അതൊരു ഗെയിമായിരുന്നു എന്ന് കൃത്യമായി അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയാണ് വേണ്ടത്. ഇപ്പോൾ അനുമോളെ കുറിച്ച് ഷാനവാസിനോട് ചോദിക്കുന്നു, അനുമോളുടെ വിജയത്തെ എങ്ങനെ കാണുന്നു എന്ന്. ഷാനവാസ് കൃത്യമായി പറയുന്നു, അവൾ അത് അർഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഷാനവാസ് അവിടെ അവസാന നിമിഷം മത്സരിച്ച ഒരാളാണ്. ഷാനവാസിന് വേണമെങ്കിൽ അവൾക്ക് അർഹതയില്ല, ഞാനായിരുന്നു വിജയിക്കേണ്ടിയിരുന്നത് എന്നൊക്കെ പറയാം. ഷാനവാസ് അങ്ങനെ പറയുന്നില്ല, വിജയത്തെ അംഗീകരിക്കുന്നു. അതാണ് വേണ്ടത്. ഒരാളോടും ഷാനവാസ് ദേഷ്യത്തോടെ പെരുമാറിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട് ഷാനവാസിന് സംസാരിക്കാൻ. അവരങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ ചെയ്തു, ആ രീതിയിൽ ഷാനവാസിന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാം. ഷാനവാസ് പക്ഷെ മാന്യമായി വളരെ നല്ല രീതിയിലാണ് ഓരോ വ്യക്തികളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ശൈത്യ, ബിൻസി ഇവരെ പോലുള്ള ആൾക്കാർ അനുമോളുമായിട്ട് ആദ്യമെല്ലാം സൗഹൃദമുണ്ടായിരുന്നു, പിന്നീട് ശത്രുതയിലായി. ഇപ്പൊ പുറത്തു വന്ന് അനുമോൾക്കെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, biggboss വീട്ടിൽ ഏറ്റവും കൂടുതൽ ശത്രുതയുണ്ടായിരുന്ന രണ്ടുപേർ അക്ബർ, ഷാനവാസ്. ഇവർ തമ്മിൽ തുടക്കം മുതൽ അവസാനം വരെയും ശത്രുതയിൽ തന്നെയായിരുന്നു. ഷാനവാസ് എപ്പോഴും അക്ബറിന്റെ പേരാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഗെയിമായിരുന്നു എന്ന് ഷാനവാസിനും അക്ബറിനും കൃത്യമായി അറിയാം. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം സ്റ്റാർ സിംഗർ പരിപാടി കഴിഞ്ഞ് ഷാനവാസും അനീഷും അക്ബറിന്റെ വീട്ടിലേക്ക് പോയിരുന്നു, അക്ബറിന്റെ സ്റ്റുഡിയോയിൽ പോയിരുന്നു. അവിടെ നിന്ന് ഭക്ഷണമെല്ലാം കഴിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എത്ര സ്നേഹത്തോടെയാണ് ഷാനവാസും അക്ബറും പെരുമാറുന്നത്. ഷാനവാസ് എപ്പോഴെങ്കിലും അക്ബറിനെ കുറിച്ച് മോശമായി സംസാരിച്ചിട്ടുണ്ടോ? അങ്ങനെയല്ലേ വേണ്ടത്? അതാണ് ഗെയിം സ്പിരിറ്റ്. ഇത് ഗെയിമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബുദ്ധിയുള്ള ആൾക്കാർ പെരുമാറുകയുള്ളൂ. വിവരമില്ലാത്തത് കൊണ്ടാണ് അത് അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ്, അവൾ പി ആർ കൊണ്ടാണ് കപ്പടിച്ചത്, കപ്പ് കിട്ടേണ്ടത് എനിക്കാണ്, എന്നെ പുറത്താക്കിയത് ഇങ്ങനെയാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. തീർച്ചയായും biggboss എന്നത് ഒരു റിയാലിറ്റി ഗെയിം ഷോയാണ്. അത് റിയാലിറ്റിയാണ്, ഗെയിമുമാണ്, ഒരു ഷോയുമാണ്. പക്ഷേ biggboss തീരുമ്പോൾ ആ ഗെയിമും അവിടെ ഉപേക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ്. ഒരിക്കലും മനസ്സിൽ അത് കൊണ്ട് നടക്കരുത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ വലിയ പാരയായി മാറും. ഒരുപാട് ആൾക്കാർ പല വൈരാഗ്യം കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ ഫോറിൽ ഡോക്ടർ റോബിനോടുള്ള ദേഷ്യം പല ആൾക്കാർക്കും ഉണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷെ ഡോക്ടർ റോബിന് ആരോടും ദേഷ്യമുണ്ടായിരുന്നില്ല. ഇത്തരം വൈരാഗ്യങ്ങൾ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ തന്നെ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോവില്ല, അവർ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഈ വിവരമില്ലായ്മ നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ബിഗ് ബോസിൽ ഒന്നും ആവാൻ പറ്റാതെ പോയത്. നിങ്ങൾ പോസിറ്റീവായി ചിന്തിച്ചിരുന്നു എങ്കിൽ നിങ്ങൾക്ക് ബിഗ് ബോസിൽ എന്തെങ്കിലുമൊക്കെ ആവാമായിരുന്നു, ഇത്രയും പെട്ടെന്ന് പുറത്താവില്ലായിരുന്നു. കാരണം ഈ വൈരാഗ്യം, ഈ ഒരു ചിന്താഗതി അതുള്ളപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ബിഗ് ബോസിൽ നിന്ന് ആദ്യ സമയത്ത് തന്നെ പുറത്താവുന്നത്. ഇനിയെങ്കിലും ചിന്തിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരൂ, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെ എയറിൽ തൂങ്ങി അങ്ങനെ നിൽക്കേണ്ടി വരും. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.